ഈ കൊലക്കേസ് പ്രതികളെയൊക്കെ പരോളിൽ വിടുന്ന വളരെ വലിയ മഹോന്നതമായ അല്ലെങ്കിൽ മഹത്തരമായ കാര്യങ്ങളാണ് നമ്മുടെ കേരള സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? കാരണവർ വധത്തിലെ ഷെറിൻ എന്ന് പറയുന്ന ആ കൊലപാതകിയെ, സംശയമേതുമില്ലാതെ തെളിഞ്ഞ ഒരു കൊലപാതകത്തിലെ പ്രതിയെ 14 വർഷം പൂർത്തിയാക്കി എന്ന പേരിൽ ഏതൊക്കെയോ രാഷ്ട്രീയ നേതാക്കളുടെ എന്താ പറയുക, അവരുടെ ആ ഒരു അവരുടെ പ്രത്യേക ചില എന്താ പറയുക ഇടപെടലുകൾ കാരണം ഇത്തരത്തിൽ ഷെറിൻ കുറ്റ വിമുക്തയാകുക അല്ല, ജയിലിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ മണ്ടത്തരങ്ങൾ നിറഞ്ഞ തീരുമാനങ്ങൾ എടുക്കുകയും അത് വീണ്ടും ആളുകളുടെ കൊലപാതകങ്ങളിലേക്കും ജനങ്ങളുടെ സ്വൈരജീവിതം തകരുന്ന ഘട്ടങ്ങളിലേക്കുമെല്ലാം കടന്നു പോകുന്ന വളരെ എന്താ പറയുക മോശമായ തരത്തിലുള്ള ഗവേണിംഗ് ആണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. ഇപ്പോൾ പാലക്കാട് സംഭവത്തിലും സംഭവിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഈ നെന്മാറ പഞ്ചായത്തിൽ പോലും പ്രവേശിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അതിനൊക്കെ വിലക്കുകളുള്ള ചെന്താമര എന്ന പ്രതിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു കൊലപാതകം, ഇരട്ട കൊലപാതകം നടത്തിയിരിക്കുന്നത്. ഒരു കൊലപാതകം ചെയ്ത് ജയിലിൽ പോയ പ്രതി പരോളിൽ തിരിച്ചിറങ്ങിയിട്ട് രണ്ട് കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾ ഇതിന് മുന്നറിയിപ്പൊക്കെ നൽകുന്നുണ്ട്, പോലീസ് സ്റ്റേഷനുകളിലും മറ്റും ഈ വിവരം അറിയിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരാളിവിടെ താമസിക്കുന്നുണ്ട്. ഒരു മാസക്കാലത്തോളം ആ ഒരു പഞ്ചായത്തിൽ തന്നെ ഇയാൾ നിലനിന്നിട്ടും പോലീസിന് കാര്യക്ഷമമായി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ പോലീസിൻ്റെ പ്രയോറിറ്റി അതൊന്നും അല്ലെന്നേ. കാരണം സാധാരണക്കാരുടെ ജീവനോ സ്വത്തിനോ എന്താ പറയുക സംരക്ഷണം നൽകുക എന്നുള്ളതിൽ കവിഞ്ഞ് അവർക്ക് മറ്റ് വേറെന്തൊക്കെയാണ് അവരുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ തരത്തിലേക്കൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. ഇതിനൊക്കെ ഒരു അവസാനം വേണ്ടേ? ഇതിപ്പോൾ ഇങ്ങനെ കൊലപാതകങ്ങളുടെ പരമ്പരകൾ നടക്കുന്നു. വിഷം കൊടുത്ത് കൊല്ലുന്നവരും, ഗ്രീഷ്മയുടെ കാര്യം അതാണ് ഓർമ്മിക്കേണ്ടത് അല്ലേ, ഓർമ്മിക്കേണ്ടത് തീർച്ചയായിട്ടും. അപ്പോൾ ഇതുപോലുള്ള കൊലപാതക പരമ്പരകൾ നടക്കുന്നു. നാട്ടിലെ സ്വൈര ജീവിതത്തിന് വിഘാതമാകുന്ന തരത്തിൽ ലഹരി മാഫിയ അഴിഞ്ഞാടുന്നു അല്ലേ? പോലീസിന് കാര്യമായിട്ട് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്? എത്ര പേരെ പിടിക്കപ്പെടുന്നുണ്ട്, എത്ര പേർ? അതേപോലെ തന്നെ ഈ പറയുന്ന ലഹരി മാഫിയയുടെ വലക്കണ്ണികൾ പൊട്ടിക്കാൻ പോലീസിനാവുന്നുണ്ടോ? അല്ലെങ്കിൽ നർക്കോട്ടിക് സംബന്ധമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾക്കാവുന്നുണ്ടോ? ഒരിക്കലും ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അവിടെ നമ്മൾ മറ്റു കാര്യങ്ങൾ കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പുതിയ പുതിയ ബീവറേജ് ഔട്ട്ലെറ്റുകൾ തുറക്കപ്പെടുന്നു, സർക്കാരിൻ്റെ വരുമാനം കൂട്ടാനാണ്. ഈ 50 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ബീവറേജ് എന്ന് പറയുന്ന ഐറ്റം അത് 600 രൂപയ്ക്ക് കൊടുക്കുന്ന തന്ത്രം. എന്നിട്ടും നമ്മുടെ സർക്കാർ കടത്തിലാണ്, നഷ്ടക്കച്ചവടമാണ് ബീവറേജ് കോർപ്പറേഷൻ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഈ തരത്തിലൊക്കെ വളരെ മോശമായിട്ടുള്ള ഏതൊരു സാധാരണക്കാരനും, ഇപ്പോൾ നമ്മളെപ്പോലെയൊക്കെയുള്ള സാധാരണക്കാർക്ക് ഒട്ടും എന്താ പറയുക, മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിലാണ് ഈ ഒരു ജനാധിപത്യ സർക്കാരുകളുടെ പോക്ക്. ഇനിയിപ്പോൾ അടുത്തൊരു ഭരണത്തിലേക്ക് അല്ലെങ്കിൽ സർക്കാർ മാറി മറ്റൊരു ഭരണം വരികയാണെങ്കിൽ അതിലേക്കൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തുന്ന മറ്റു പാർട്ടികളാണെങ്കിലും ഇവരുടെയും പ്രയോറിറ്റികളൊന്നും ജനങ്ങളുടെ സ്വൈരജീവിതമോ അതിനുള്ള സംരക്ഷണം നൽകലോ ഒന്നും തന്നെ ഇല്ല ഇതിൽ എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സിസ്റ്റം ഈ തരത്തിൽ പോയാൽ എവിടേക്കാണ് ഈ പോക്ക്? എന്താണ് ഇതിനൊരു അവസാനം? സാധാരണക്കാരൻ്റെ ജീവിതത്തിന് എന്താ പുല്ല് വിലയാണോ? കുറേ ചോദ്യങ്ങൾ മാത്രം ബാക്കിയാവുന്നു. ഇനിയിപ്പോൾ ചെന്താമരയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലും പോറ്റി വളർത്തി വീണ്ടും ജയിലിലേക്ക് അയക്കും. അവിടെ നല്ല രൂപത്തിൽ അല്ലേ, നിയമവ്യവസ്ഥയാണ്, അത് അംഗീകരിക്കപ്പെടണം, അത് പാലിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ ഒരു പക്ഷേ ബാക്കിയാവുന്നു. വീണ്ടും കാണാം.